ഹലോ, ഞാൻ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞതിൻ്റെ അതിന് മുമ്പിലത്തെ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. പോസ്റ്റ് ചെയ്തിരുന്നത് എന്താണെന്നറിയാവോ? വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ള സ്ത്രീകളായാലും പുരുഷന്മാരായാലും ആരായാലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തപ്പം എല്ലാവർക്കും ഡൗട്ടായിരുന്നു, അത് സീന തന്നെയാണോ, സീന വേറെ ആർക്കെങ്കിലും വേണ്ടി റെക്കമെൻഡ് ചെയ്യാണോ, വേറെ ആരുടെയെങ്കിലും നമ്പറാണോ? ആരുടെ നമ്പറല്ല, എൻ്റെ നമ്പറാ. എന്നെ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടായിരുന്നു. അതിടാനുള്ള കാരണം, ഞാൻ ഒരു മാസമായിട്ട് ഞാനൊരു സംഭവത്തിൻ്റെ പുറകിലായിരുന്നു. ആ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാവരും സൗന്ദര്യം ആഗ്രഹിക്കുന്നവരല്ലേ? ഞാൻ വെളുത്തിരിക്കണം, അയ്യോ എൻ്റെ മുഖത്തൊരു മുഖക്കുരു വന്നു, അയ്യോ അതെങ്ങനെ കളയും, എൻ്റെ മുഖത്തൊരു കറുപ്പ് ഡോട്ട് വന്നത് അങ്ങനെ കളയും, അയ്യോ അവരെങ്ങനെ വിചാരിക്കും, അയ്യോ എനിക്ക് എൻ്റെ സൗന്ദര്യം ഒരു ഇത്തിരി കൂടെ ആക്കണം എന്ന് ചിന്തിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്ത് തരണം. ഞാനൊക്കെ അങ്ങനെ ചിന്തിക്കും കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ ഇക്ക, ഇപ്പോൾ എൻ്റെ മുഖത്തൊരു കറുപ്പ് ഡോട്ട് വന്നാൽ എൻ്റെ ഇക്ക പെട്ടെന്ന് പറയും, യോ സീന ദേ ഒരു കറുപ്പ് ഡോട്ട് വന്ന്. അങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാ ആണുങ്ങളും നമ്മുടെ ഭാര്യമാരുടെ ഫേസിലൊക്കെ നോക്കി, അല്ലെങ്കിൽ ഭാര്യമാരായാലും ഭർത്താക്കന്മാരുടെ ഫേസിലൊക്കെ നോക്കി നമ്മൾ പറയത്തില്ല, അയ്യോ നിങ്ങളുടെ മുഖം എന്താ ഇത്ര ഡള്ളായിരിക്കും, നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കും. അപ്പം അങ്ങനെയൊക്കെ ഇരുന്ന സമയത്താണ് എനിക്കിങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അപ്പം ഒത്തിരി ഓഫേഴ്സ് എനിക്കിങ്ങനെ വന്നിട്ടുണ്ട്. ഓഫേഴ്സ് അല്ല, ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ നീ ഇതിനകത്തൊന്ന് ചേർന്ന് നോക്ക്, അങ്ങനെ നമുക്ക് കുറച്ച് ക്യാഷ് വേണ്ടാത്തവരായിട്ട് ആരുമില്ല. അതാണ് ഞാനിപ്പോൾ പറയാനുള്ള മെയിൻ ഉദ്ദേശം. എല്ലാവർക്കും പൈസ ആണ് വേണ്ടത്. അപ്പം അങ്ങനെ ഇരുന്നപ്പം ഓരോന്നിനകത്തും എനിക്ക് പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പ്രോഡക്റ്റ് സെല്ലിങ് നടത്തണം. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നത്. ഇതെന്ന് വെച്ചാൽ ഓറിഫ്ലെയിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. പ്ലാറ്റ്ഫോം അല്ല, ഓറിഫ്ലെയിം എന്നിട്ടുള്ള ഒരു കമ്പനിയാണ്. ഈ കമ്പനിയെക്കുറിച്ച് അറിയണമെങ്കിൽ ഇതിനിപ്പോൾ ഉടായിപ്പാണല്ലേ തട്ടിപ്പാണ് എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടി ഞാനിത് പറയാണ്. നിങ്ങൾ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്ത് നോക്കുക, India's number 1 direct selling company. അതിലൊരെണ്ണമാണ് നമ്മുടെ ഈ ഓറിഫ്ലെയിം എന്നുള്ള കമ്പനി. ഇനി പിന്നെ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ കയറി നോക്കാം. പിന്നെ അതിനകത്ത് ആപ്പുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബിൽ, ഇൻസ്റ്റയിൽ, FBയിൽ ഇതിനകത്തെല്ലാം ഈ കമ്പനിയെക്കുറിച്ചുണ്ട്. ഇനി എനിക്ക് വയ്യ ഇനി ഇത് പറഞ്ഞു തരാൻ. അപ്പം എനിക്കൊരു വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് മുന്നിട്ടിറങ്ങിയത്. ഇതിനകത്ത് ഒരു പൈസ ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല, ഒന്നുമില്ല. Beauty products and wellness product മാത്രമേ ഉള്ളൂ. അപ്പം എന്നെ വിശ്വാസം അർപ്പിച്ച് എൻ്റെ കയ്യിൽ നിന്നിപ്പം തിരിഞ്ഞു പോയി കേട്ടോ, സോറി, എൻ്റെ കയ്യിൽ നിന്നിപ്പം വാങ്ങിയതാണ് ഈ ഒരു വെൽനെസ് പ്രോഡക്റ്റ്. ഇതെന്താണെന്നറിയാമോ? ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അപ്പം എനിക്ക് ഇതിനകത്തോട്ട് ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ ഗൂഗിൾ മീറ്റുകൾ അറ്റൻഡ് ചെയ്തപ്പോഴാണ് ഇതെന്താണ്, ഇതെങ്ങനാണ്, നമ്മളൊക്കെ വെറും പൊട്ടന്മാരാണെന്നേ. കാരണം നമുക്ക് സ്കിന്നിനകത്തൊക്കെ കുറേ പരസ്യം കണ്ട് കുറേ ക്രീം വാരി തേച്ച്, ഇപ്പം തന്നെ കേട്ടോ ക്രീം തേച്ച് ക്യാൻസർ വന്നു, പിന്നെ സ്കിന്നിനകത്ത് ഒത്തിരി ഡിസീസസ് വന്നു, ഇതൊക്കെ കേട്ട് എന്നിട്ട് നമ്മളെന്തുവാ പരസ്യങ്ങളുടെ പുറകെ കിടന്നുള്ള ഓട്ടമാണ്. നമ്മളാരും എങ്ങനത്തെ സ്കിന്നാണ് എങ്ങനെയാണ് എന്നൊന്നും ചിന്തിക്കത്തില്ല. നമുക്കെല്ലാം എന്തുവാ അറിയാനുള്ളത്, നമുക്ക് എങ്ങനെയെങ്കിലും വെളുക്കണം, നമ്മളിങ്ങനെ നല്ല ബ്രൈറ്റനായിട്ടിരിക്കണം, ഇങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ സ്കിന്നനുസരിച്ച് വേണം നമ്മൾ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ. അതിൻ്റെ ഡോക്ടർമാരുടെ അടിപൊളി ക്ലാസ്സുകളുണ്ട്. എനിക്കിതൊക്കെ കേട്ടപ്പോഴത്തേനുണ്ട് നിങ്ങളിലും കൂടെ എനിക്കതൊന്ന് പറഞ്ഞെത്തിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പം അങ്ങനെ എനിക്ക് ഒരു ഓർഡർ കിട്ടിയതാണ് ഈ വെൽനെസ് പ്രോഡക്റ്റിൻ്റെ കേട്ടോ. ഇത് ഞാനൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാവേ. ഇതിനകത്ത് ദേട ടാബ്ലറ്റാണ്. അയ്യോ കാണാൻ പറ്റുമോ? കാണാൻ പറ്റും. 4 ടാബ്ലറ്റ് ഉണ്ട്. 2 ഒമേഗ 3യുടെ ടാബ്ലറ്റും ഒന്ന് വൈറ്റമിൻസ് ടാബ്ലറ്റും ഒന്ന് എന്തായിരുന്നു അതിൻ്റെ പേര്? ഓ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. Asthasanthin. പേര് മറന്നുപോയതാ കേട്ടോ, കാരണം നമ്മൾ എല്ലാം പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. Asthasanthin എന്ന് പറഞ്ഞ ടാബ്ലറ്റ്. അപ്പം ചെറുപ്പം ആഗ്രഹിക്കാത്തവരാരുമില്ല. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഒമേഗ 3 എല്ലാവർക്കും അറിയാം, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. വൈറ്റമിൻസ്, നമുക്ക് വൈറ്റമിൻസ് വേണ്ടേ? ആർക്കും പച്ചക്കറി കഴിക്കാൻ നേരമില്ല, ഫ്രൂട്ട്സ് കഴിക്കാൻ നേരമില്ല. അപ്പം ഈ ഒരു സംഭവം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന സംഭവമാണ്. ഇത് ഞാനാ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഇനിയും പറയരുത് യോ സോഷ്യൽ മീഡിയയിൽ റീൽസ് ചെയ്യുന്ന സീന വേണ്ട ഇങ്ങനെയൊക്കെ പറഞ്ഞു. സത്യമായിട്ടും ഉള്ള കാര്യമായി ഞാൻ യൂസ് ചെയ്യുന്ന സംഭവമാണ്. എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും, കാലുവേദന, മുട്ടുവേദന, നടുവേദന, പിന്നെ നമുക്ക് ഇൻറ്റേർണലായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. സ്ത്രീകൾക്കത് പ്രത്യേകം മനസ്സിലാകുന്നൊരു സംഭവം. അതിനകത്തൊക്കെ ഭയങ്കര മാറ്റമാണ്, ഭയങ്കര റിസൾട്ടാണ്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയ സംഭവമാണ് ഞാൻ പറയുന്നത്. നിങ്ങളോട് ഞാൻ പറയത്തില്ല നിങ്ങൾ വന്ന് ഇത് വാങ്ങിക്ക് എന്ന് പറയത്തില്ല. എനിക്ക് റിസൾട്ട് കിട്ടിയ സംഭവമാണ്. എനർജി ആയിട്ട് ഓടി നടക്കാൻ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇതുപോലെ സംസാരിക്കാൻ ആഗ്രഹിക്കാത്തവർ വല്ലതും ഉണ്ടോ? പക്ഷെ അതല്ല ഏട്ടാ, തമാശയല്ല പറഞ്ഞത്. നമ്മുടെ മുടി വളരുക, മുടി കൊഴിച്ചിൽ മാറുക, കണ്ണിൻ്റെ കാഴ്ച. പെട്ടെന്ന് നമ്മൾ ഇത്ര ഏജൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പ്രശ്നം വരും. അതിനെ നമുക്ക് ചെറുക്കാം. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പൈസ കളയുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് അടിപൊളിയാക്കിക്കൂടെ? അപ്പം എനിക്ക് കിട്ടിയ ഒരു ഓർഡറാണ് വെൽനെസ്സ് pack. അത് ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാ. അപ്പം എനിക്ക് കുറച്ച് കാര്യം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. എല്ലാവർക്കും ഡൗട്ടാ എന്താ എന്താ. ഇനി ഞാൻ അടുത്ത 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 പ്രോഡക്റ്റ് കാണിച്ചു തരാമേ. ഓരോ ദിവസമായിട്ട് ഞാൻ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റ് ആയിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ഞാൻ കാണിക്കുന്നത്. കാരണം എനിക്ക് കിട്ടിയ അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കും, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇതൊന്ന് കാണുക. പിന്നെ കണ്ടാൽ മാത്രം പോരാ, ഒന്ന് ലൈക്ക് അടിക്കുക, ഒരു കമൻറ്റ് ഇടുക, എന്തെങ്കിലും നഷ്ടം വരുമോ അതൊക്കെ ചെയ്തിട്ട് പോകും കേട്ടോ.